ഇന്ന് നാം എല്ലാവരും വലിയൊരു സംഘർഷത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു, വലിയൊരു സമ്മർദ്ദത്തിൻ്റെ അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ നാം എല്ലാവരും ചിന്താകുലരാണ്. എന്ത് സംഭവിക്കുമെന്നൊരു ചിന്താഗതിയിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കപ്പെട്ടു കഴിഞ്ഞാൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കും. ഇന്ത്യക്കും പാകിസ്ഥാനും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് വളരെ തീർച്ചയായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ വളരെയധികം അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രവചനം നടന്നിരിക്കുക. 2019 കൊളറാഡോ റിഡ്ജറി യൂണിവേഴ്സിറ്റി എന്ന അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു പ്രവചനം ഒരു പ്രബന്ധം മൂലം അവതരിപ്പിക്കപ്പെട്ടു. ഈ പ്രബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുത ഇങ്ങനെയാണ്: 2025 പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വലിയൊരു യുദ്ധത്തിന് കളമൊരുക്കപ്പെടുമെന്നാണ് ഈ പ്രബന്ധത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവർ ഒറ്റയ്ക്കല്ല ഇവർ എഴുതിയിരിക്കുന്നത്. പകരം അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിസർച്ച് സെൻറ്ററുമായി ബന്ധപ്പെട്ട് USA National Center for Atmospheric Research Center ഇവരുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം പ്രബന്ധത്തിന് ആക്കം കൂട്ടിയത്. ഈ പ്രബന്ധത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയധികം വിശദകരമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വളരെയധികം നമ്മളെ ഭീതിയിൽ കൊണ്ടുപോകുന്ന തലത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏകദേശം 50 ലക്ഷം മുതൽ 120, അതായത് 120 ലക്ഷം വരെ, 1 കോടി 20 ലക്ഷം വരെയുള്ള ആളുകൾ മരണപ്പെടുമെന്ന, ഇരു രാജ്യങ്ങളും കൂടിച്ചേർന്ന് ഏകദേശം 120 ലക്ഷം, 1 കോടി 20 ലക്ഷം ജനങ്ങൾ മരണപ്പെടുമെന്നാണ് ഇതിൽ പ്രബന്ധത്തിൽ അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ 400 മുതൽ 500 വരെയുള്ള ആണവായുധങ്ങൾ പാകിസ്ഥാൻ പ്രയോഗിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയും 500 മുതൽ 1000 വരെയുള്ള ആണവായുധങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഒരു ആണവായുധം പ്രയോഗിച്ചാൽ തന്നെ ആ രാജ്യത്തിൻ്റെ സ്ഥിതിഗതികൾ എന്തായിരിക്കും? യുദ്ധത്തിൽ മരിക്കുക മാത്രമല്ല, യുദ്ധാനന്തരം അവിടെ ജീവിക്കാൻ കഴിയാതെ വണ്ണം ഇതിൻ്റെതായ രശ്മികളും ഇതിൻ്റെതായ കിരണങ്ങളും മനുഷ്യൻ ശരീരത്തെ കാർന്നു തിന്നുന്നൊരവസ്ഥയിലേക്ക് ഈ ആണവായുധങ്ങൾ കൊണ്ടെത്തിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യയുടെ മണ്ണിൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ മണ്ണിൽ ഒരു ജീവനും ശേഷിക്കയില്ല എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം വയ്ക്കുന്നത്. കാരണം ഈ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ, വലിയൊരു അണുവായുധം പ്രയോഗം വന്നു കഴിഞ്ഞാൽ യുദ്ധത്തിൽ മരിക്കുക മാത്രമല്ല, അതോടൊപ്പം പകർച്ചവ്യാധികളും ത്വക്ക് രോഗങ്ങളും ക്യാൻസർ പോലെ വലിയ വലിയ മാരക രോഗങ്ങളും പടർന്നു പിടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള വലിയൊരു വിപത്തിലേക്കാണ് ഈ യുദ്ധം കൊണ്ടെത്തിക്കുക. യുദ്ധം ഒരിക്കലും മനുഷ്യൻ്റെ ജീവനത്തിന് ഉതകുന്ന ഒരു കാര്യമല്ല. യുദ്ധം എപ്പോഴും മനുഷ്യൻ്റെ നാശത്തിന് ഉതകുന്ന ഒരു കാര്യം തന്നെയാണ്. യുദ്ധം എവിടെ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം മനുഷ്യൻ്റെ നാശമേ സംഭവിച്ചിട്ടുള്ളൂ. അത് വ്യക്തമാണ്. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധത്തിലും സംഭവിച്ചത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എത്രയോ രാജ്യങ്ങളാണ് നശിക്കപ്പെട്ടത്. ഇനിയും ഇവിടെ തന്നെ അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രവചനം ശരിയാണെങ്കിൽ ഒരിക്കലും നാം ഒക്കെ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യമാണ്, ഈ പ്രവചനം ഒരിക്കലും ശരിയാകരുത്. മനുഷ്യൻ്റെ ജീവനം ഒരിക്കലും പൊളിഞ്ഞു പോകരുത്. മനുഷ്യൻ എത്രയോ അധ്വാനിച്ച് കെട്ടിപ്പടുത്ത ഇത്രയധികം കാര്യങ്ങളാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒക്കെ ഉള്ളത്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്നത് ഒരിക്കലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങൾക്ക് മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്കും വളരെയധികം, ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്കെല്ലാം വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും ഇത്തരം വലിയ യുദ്ധങ്ങളിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ. ഇന്ന് നമുക്ക് ചെറിയ ഒരു രാജ്യം അല്ലെങ്കിൽ അവർക്ക് ശക്തി കുറഞ്ഞ രാജ്യമെന്ന് പറയാൻ ഒരു രാജ്യം ഈ ലോകത്തില്ല. നമ്മൾ പണ്ടൊക്കെ പറയുകയാണെങ്കിൽ പണ്ടൊക്കെ വില്ലും അമ്പും വെച്ചൊക്കെയായിരുന്നു മനുഷ്യൻ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ചെറിയ പീരങ്കിയും ചെറിയ തോക്കും വെച്ചൊക്കെയായിരുന്നു മനുഷ്യൻ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അന്നൊക്കെ ചെറിയ രാജ്യമെന്നും വലിയ രാജ്യമെന്നും ശക്തിയുള്ള രാജ്യമെന്നും ശക്തിയില്ലാത്ത രാജ്യമെന്നൊക്കെ വേർതിരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ചെറിയ രാജ്യങ്ങൾക്ക് പോലും അണുവായുധം സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വലിയ രാജ്യത്തെയും ആക്രമിക്കുവാനും നശിപ്പിക്കുവാനും കഴിയുന്ന തലത്തിലുള്ള അണുവായുധങ്ങൾ ചെറിയ രാജ്യങ്ങളുടെ കസ്റ്റഡിയിൽ പോലുമുണ്ട്. അതുകൊണ്ട് അവർ ചെറിയ രാജ്യമാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന തലത്തിൽ നമുക്കൊന്നും നിഗമനത്തിലെത്താൻ കഴിയത്തില്ല. നമുക്ക് ഒറ്റ ഉദാഹരണമാണ് യുക്രൈനും റഷ്യയും എന്ന് പറഞ്ഞ രാജ്യം. വെറും ഒരാഴ്ച കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞ് റഷ്യ തുടങ്ങിവെച്ച യുദ്ധം ഏകദേശം വർഷങ്ങളായിട്ടും ഇതുവരെ ആ യുക്രൈനെ തോൽപ്പിക്കാൻ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ റഷ്യ യുക്രൈൻ്റെ മുമ്പിൽ വിറയ്ക്കുക. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. കാലഘട്ടങ്ങളുടെ രീതി മാറിയത് കൊണ്ട് തന്നെ എല്ലാ ടെക്നോളജികളും എല്ലാ രാജ്യത്തിനും ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിനും മറ്റു രാജ്യത്തിനെ തോൽപ്പിക്കാമെന്നുള്ളൊരു ചിന്താഗതിയില്ല. പകരം രണ്ടുപേരെയും തോൽക്കപ്പെടുകയും രണ്ടുപേരും നശിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടാകുക. ഒരിക്കലും ഈ പ്രബന്ധം ഈ ഇന്ത്യ എന്ന രാജ്യത്ത് പ്രവചനമായി നിറവേറരുത് എന്നൊരു പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. ആ പ്രാർത്ഥനയായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ ചെറിയൊരു സംഘർഷത്തിൽ ഇത് നിർത്തപ്പെടുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ.